ഹായ് ഓൾ. നമുക്ക് ചുറ്റുമേ ഒരുപാട് കുറ്റങ്ങൾ, അതായത് നെഗറ്റിവിറ്റി ഇങ്ങനെ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ? അത് നമ്മുടെ സമൂഹത്തിലുള്ളവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവരാവാം, നാട്ടിലുള്ളവരാവാം, സുഹൃത്തുക്കളാവാം, പലരുമാവാം. നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു നെഗറ്റീവ് കണ്ടുപിടിക്കുന്നവർ നമുക്ക് ചുറ്റും ഒരുപാടുണ്ട്. അത് എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല. അങ്ങനെയുള്ളവരിൽ നിന്നും നമ്മൾ മാക്സിമം ഒന്ന് അകന്ന് നിൽക്കാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ അങ്ങനെ അങ്ങോട്ട് കടന്നു പോയിക്കോളും. ഇല്ലെങ്കിലത്തെ കുഴപ്പം എന്നാണെന്നറിയാമോ? ഇവർ നമ്മൾ എന്ത് ചെയ്താലും അത് നല്ല പ്രവൃത്തിയാണെങ്കിൽ പോലും അതിനകത്ത് എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് പിന്നെ അതുകൊണ്ട് മുന്നോട്ട് പോവാനായിട്ട് മനസ്സിന് ആകെപ്പാടെ ഒരു വിഷമമായിരിക്കും. അത് വേണോ വേണ്ടയോ എന്നുള്ള കാര്യമായിരിക്കും, അതല്ലെങ്കിൽ ഞാൻ ചെയ്തത് തെറ്റായി പോയോ എന്നുള്ള ചിന്തകളായിരിക്കും. നമ്മൾ നല്ല കാര്യമാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ പോലും ഇതുപോലത്തെ ഒരു പത്ത് കമൻറ്റ് കേട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ താനേ ഡൗൺ ആയി പോകും. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ളവരിൽ നിന്ന് മാക്സിമം നമ്മളങ്ങോട്ട് ഒഴിവായി നിൽക്കുക. ചിലർ നമ്മളോട് തർക്കിക്കാൻ വരും, നമ്മൾ ചെയ്തത് അതായത് ഇപ്പം നമ്മളൊരു നല്ല കാര്യം ചെയ്തു, അപ്പം അതിനകത്ത് അത് അങ്ങനെ കുഴപ്പമുണ്ട്, അതിനകത്തല്ലെങ്കിൽ ഇങ്ങനെ കുഴപ്പമുണ്ട്, അത് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായില്ല കേട്ടോ. അത് അതായത് അവർ പറയുന്ന കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അതിനകത്ത് വെൽ എക്സ്പേർട്ട് ആണെന്നുള്ള രീതിയിലും നമ്മൾ ചെയ്തത് തീരെ ശരിയായില്ല എന്നുള്ള രീതിയിലും നമ്മളെ ഇങ്ങോട്ട് അടിച്ചൊതുക്കും. അപ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ ചെയ്ത കാര്യങ്ങളും ഇനി ചെയ്യാനുള്ള കാര്യങ്ങളും എല്ലാം നമ്മളവിടെ ഇടും. കാരണം ഇനി എനിക്ക് അത് ചെയ്താൽ ശരിയാവുമോ എന്ന ഒരു ഒരുതരം ഒരു എന്താ കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയായി പോകും പിന്നെ നമ്മുടെ അവസ്ഥ. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്, അത് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് അങ്ങോട്ട് വെക്കുമ്പോഴത്തേക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ടാവും. അതുപോലെ നമ്മളെ എങ്ങനെയെങ്കിലും മാനസികമായി തകർക്കണമെന്ന് വിചാരിച്ച് നടക്കുന്നവരുണ്ടാവും. അവർ പറയും, ഓ അത് അങ്ങനെ അല്ലായിരുന്നു കേട്ടോ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അത് ചെയ്തിട്ട് എന്താ കാര്യം, അങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഭയങ്കര ടോക്സിക്കാണ് അവർ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് എന്താണ് ചെയ്യുന്നത്, നമ്മൾ ആ രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചതിനൊരു പത്ത് സ്റ്റെപ്പ് നമ്മുടെ മനസ്സ് പുറകോട്ട് പോകും എന്നുള്ളതാണ്. അതായത് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അവർക്കറിയാം, അതായത് അവരെ കൊണ്ട് ഇങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അവർക്കറിയാവുന്നത് കൊണ്ട് ഈ ചെയ്യുന്നവരെ കൂടി ചെയ്യിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ അവർ മാക്സിമം നോക്കും. അത് എല്ലാ നാട്ടിലും ഉണ്ട് അങ്ങനെയുള്ള ആളുകൾ. അതിപ്പോൾ നമ്മുടെ ആരാണെന്ന് വെച്ചാലും അവരിൽ നിന്ന് ഒരു അകലം പാലിക്കുക തന്നെ വേണം കേട്ടോ. ഇപ്പം എനിക്ക് തോന്നുന്നു കൂടുതലും നമ്മളിങ്ങനെയുള്ളവരെ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇവരൊക്കെ കുടുംബത്തിൽ നിന്നും, അതായത് അവരുടെ ചെറുപ്പകാലത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാലഘട്ടങ്ങളിലോ മറ്റുള്ളവരിൽ നിന്നും അവഗണനയും അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും ഇതുപോലുള്ള കാര്യങ്ങൾ ടോർച്ചറിങ് കാര്യങ്ങളും ഏറ്റ് അവരുടെ ആഗ്രഹങ്ങളൊന്നും സാധിക്കാതെ വളർന്നു വന്നവരായിരിക്കാം. അല്ലെങ്കിൽ അവർക്ക് അവരുടെ അവരുടെ വീട്ടിൽ പ്രതികരിക്കാൻ പറ്റാത്ത സ്ഥിതിയിലുള്ളൊരു സാഹചര്യമായിരിക്കാം. അതിൻ്റെ ആ ഒരു ഫ്രസ്ട്രേഷനും കാര്യങ്ങളും എല്ലാം അവരിൽ അവരിൽ നിന്നും ഉയർന്നു വരുന്നവരിലേക്ക് ഇങ്ങനെ പ്രയോഗിച്ചുകൊണ്ടേയിരിക്കും. തനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യണ്ട എന്ന ചിന്താഗതിക്കാരും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മുന്നിൽ നിൽക്കും.
അപ്പം അതെല്ലാം നമ്മൾ മനസ്സിലാക്കി വേണം ഓരോരുത്തരുമായിട്ട് കൂട്ടുകൂടാനായിട്ട്. അതായത് ചിലർ പറയും, ഓ അവർ അവരുടെ ഒപ്പമുള്ളവരുടെ കൂടെയൊക്കെ കൂടത്തുള്ളൂ, ഞങ്ങളെയൊന്നും മൈൻഡ് ചെയ്യത്തില്ല, ഭയങ്കര ജാടയാണ്, അങ്ങനെ പല കാര്യങ്ങളും പലരും പറഞ്ഞെന്നിരിക്കും. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യം ചിന്തിക്കണം, ആരെന്ത് പറഞ്ഞെന്നാലും, അതായത് ആരോടും മിണ്ടാതിരിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. കൂടുതലും നമ്മൾ എപ്പോഴും കമ്പനി കൂടേണ്ട തര ആരുമായിട്ടാണ്. അതായത് പറയുന്നത് കേട്ടിട്ടുണ്ടോ, തരക്കാരുമായിട്ട് കൂടുതൽ കമ്പനി ചേരുക. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ കണ്ടുപിടിച്ച് നമ്മളെ ഒരു സ്റ്റെപ്പ് കൂടി ഉയർത്തിക്കൊണ്ട് വരും എന്ന് നമുക്ക് ആത്മവിശ്വാസം ഉള്ളവരുടെ കൂടെ കൂടുതൽ ജോയിൻ്റ് ആവുക. അതല്ലാതെ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് ഹാ ശോ ഇതൊന്നും വേണ്ടിയിരുന്നില്ല, എന്താ ഇപ്പം ചെയ്ത്, വലിയ കാര്യമുണ്ടായിരുന്നു, അതല്ലെങ്കിൽ നീ ചെയ്തത് അത് ശരിയായിട്ടില്ല കേട്ടോ, ഇത്രയും കൂടിയൊക്കെ ആവായിരുന്നു, അങ്ങനെയൊക്കെ പറയുന്നവരെ നമ്മൾ മാക്സിമം അങ്ങോട്ട് മാറ്റി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡ് താഴെ പോകത്തില്ലെന്നേ. നമ്മൾ കുറച്ചും കൂടെ നമുക്ക് ഉയരണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ബാക്കിൽ നിന്ന് തള്ളി തന്നെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു മാനസിക അവസ്ഥ തന്നെ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ടുണ്ടല്ലോ ആരെന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്തേക്ക് നമ്മൾ അടുക്കാതിരിക്കുക. എവിടെയെങ്കിലും വെച്ച് കണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഹായ് ആ എന്തെങ്കിലും പിന്നെ ഹായ് ഹോയ് പറഞ്ഞിട്ട് അങ്ങോട്ട് ഒഴിവായേക്കുക. അപ്പം നമ്മളെ അവരെ അവോയ്ഡ് ചെയ്തൊന്നും ഇല്ല, അതല്ലാതെ കൂടുതൽ ചേർത്ത് പിടിച്ചൊന്നും ഇല്ല. അങ്ങനെ ഈ ചേർത്ത് പിടിക്കേണ്ടവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് ഇങ്ങനെ ചൊരിഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നവരെ, നമ്മുടെ ഉയർച്ചയിൽ സന്തോഷിക്കുന്നവരെ, അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ ചേർത്ത് നിർത്തുക. ഇമ്മാതിരി ആളുകളെ ചേർത്ത് നിർത്തിയിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമോ? നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് ആളുകളുണ്ടാവും എന്തിനും കുറ്റം കണ്ടുപിടിക്കുന്നവർ, വിഷം തുപ്പിക്കൊണ്ട് നടക്കുന്നവർ. അവരെ നിങ്ങളൊന്ന് ചിന്തിക്കുക, അവരുടെ ഫാമിലി ലൈഫ് എങ്ങനെയായിരിക്കുമെന്ന്, അല്ലെങ്കിൽ അവരുടെ കരിയർ ലൈഫ് എങ്ങനെയായിരിക്കുമെന്ന്, അല്ലെങ്കിൽ അവർ മറ്റുള്ളവരുമായിട്ടുള്ള ഇടപാ ഇടപെടലുകൾ എങ്ങനെയായിരിക്കും, ഇതൊക്കെ നിങ്ങളൊന്ന് ഒന്ന് വിലയിരുത്തി നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും. യാതൊരു സന്തോഷവും ഇല്ലാത്ത കാര്യങ്ങളായിരിക്കും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതും അവരുടെ കുടുംബ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. നല്ല ഹാപ്പിയായിട്ട് ശാന്തമായിട്ട് പോകുന്ന ആളുകൾക്ക് ഒരു കാരണവശാലും ഇങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ലെന്നേ. അവർ മറ്റുള്ളവർ നന്നായിക്കോട്ടെ എന്നൊരു ചിന്താഗതിയും കൊണ്ട് നടക്കുന്നവരായിരിക്കും. ഇങ്ങനെയുള്ളവരെല്ലാ നാടുകളിലും ഉണ്ടാവും. ചില കണ്ടിട്ടില്ലേ ഈ എന്തെന്നാ പറഞ്ഞ, എന്താണ്ടൊരു കോർണർ എന്ന് പറയുമല്ലോ, വിട്ടുപോയി. അതായത് ഇങ്ങനെ ഈ പരദൂഷണ കമ്മിറ്റി ഫെഡറേഷൻ എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയുള്ള സ്ഥലങ്ങൾ എല്ലാ ഈ പ്രത്യേകിച്ച് നാട്ടിൻപുറങ്ങളിലാണ് കേട്ടോ ഇത് കൂടുതൽ. ഓരോ സെക്ഷൻ സെക്ഷനായിട്ടിരുന്നു കൊണ്ട് ഓരോ സ്ഥലങ്ങളിൽ കൂടി കൂടി നിന്നുകൊണ്ട് മറ്റ് ആ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പണ്ടൊക്കെ പെണ്ണുങ്ങൾക്ക് മാത്രമായിരുന്നു ഈ പരിപാടി ഉണ്ടായിരുന്നത്. പക്ഷേ ഇങ്ങുണ്ടല്ലോ ഇപ്പം മിക്ക സ്ഥലങ്ങളിൽ ആണുങ്ങൾക്കും ഉണ്ട് ഈ പരിപാടി. ഒരിടത്ത് അങ്ങോട്ട് കൂടിയിട്ട് നാട്ടിലുള്ള സർവത്ര പേരുടെയും കാര്യങ്ങൾ അവിടെ അങ്ങോട്ട് ചർച്ച ചെയ്യും കേട്ടോ. എന്നിട്ട് അതിനെക്കുറിച്ചുള്ള ചർച്ചകളും പരാമർശങ്ങളും ഉള്ളതും ഇല്ലാത്തതും അവരുടേതായ ഐഡിയയ്ക്ക് അനുസരിച്ച് അങ്ങോട്ട് പേടിപ്പിക്കും.
ഇങ്ങനെയുള്ള ആളുകൾ നമുക്ക് ചുറ്റും ഒരുപാടാണ്. മാക്സിമം ആ ഏരിയയിലേക്ക് പോവാണ്ടിരുന്നാൽ നിങ്ങൾക്ക് മനസ്സമാധാനമെങ്കിലും കിട്ടും. കാരണം നിങ്ങൾ പോയിട്ട് തിരിച്ചു വന്നു കഴിയുമ്പോഴത്തേക്കും ഈ കൂടിയിരിക്കുന്നവർ പത്ത് പേരങ്ങോട്ട് തിരിഞ്ഞിട്ട് എന്താ ചെയ്യുക, നിങ്ങളെക്കുറിച്ചായിരിക്കും ഇതുപോലെ പറയുന്നത്. അത് പക്ഷെ നിങ്ങൾക്ക് അറിയണമെന്നില്ല. നമ്മൾ അവരുടെ കൂടെ പോയി ആ മറ്റുള്ളവരെ കുറിച്ച് പറയുമ്പോൾ കയ്യൊക്കെ അടിച്ചിട്ട് ഇങ്ങോട്ട് പോരും. പോന്ന് കഴിയുമ്പോൾ കിട്ടുന്നത് എന്താണെന്ന് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇല്ലല്ലോ. നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ മറ്റുള്ളവരോട് എന്ത് പറയുന്നു എന്നുള്ളത് നമുക്കറിയാൻ പാടില്ല പൊന്നു സഹോദരങ്ങളെ. നമ്മുടെ മുന്നിൽ ഒരു കാരണവശാലും ഇവരത് പ്രകടിപ്പിക്കത്തില്ല. ആയതിനാൽ ഇമ്മാതിരി ടോക്സിക്കായിട്ടുള്ള ആളുകളുമായിട്ട് കമ്പനി ചേരാതിരുന്നാൽ ജീവിതം ഉയരത്തിലെത്തുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നവരുടെ അടുത്ത് ഒരാളോടൊരു പത്ത് മിനിറ്റ് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ശാന്തമാവുമെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ അവരെ കൂടുതൽ കൂട്ടുക, അവരോട് കൂടുതൽ സംസാരിക്കാനായിട്ട് പോവുക. അതല്ലാതെ അയ്യോ അതേ വരുന്നുണ്ട് എൻ്റെ ദൈവം ഇപ്പം എന്തെങ്കിലും പറയും എൻ്റെ പൊന്നു എന്നൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നുന്നവരുണ്ടല്ലോ, അവരെ വരുന്നത് കാണുമ്പോൾ തന്നെ നൂറേൽ ഓടിക്കോ, അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങൾ തിരിഞ്ഞു നടന്നോ, അതായിരിക്കും ഏറ്റവും നല്ലത്. അവരെന്തും വിചാരിച്ചോട്ടെ, നമുക്ക് ജാടയാണെന്നോ അല്ലെങ്കിൽ എന്തും വിചാരിച്ചോട്ടെ, പക്ഷേ ഇവരെ അവോയ്ഡ് ചെയ്ത് നിർത്തുക. അല്ലെങ്കിൽ അവനവൻ്റെ മനസ്സമാധാനം പോകും. രാത്രിയിൽ കിടന്നാൽ ഉറക്കമില്ലാണ്ടായി പോകും. പല പല കാര്യങ്ങളും നമ്മൾ ഡൗണായി, നമ്മുടെ ബിസിനസ് ഡൗണായി, അല്ലെങ്കിൽ നമ്മുടെ ജോലി ഡൗണായി. നല്ല പഠിച്ച് നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ളവർ മറ്റുള്ളവർക്ക് ചിലപ്പോൾ അവരെ ഇച്ചിരി പുച്ഛമായിരിക്കും. കാരണം ഇവർക്ക് അതുപോലെ ഉയരാൻ പറ്റിയിട്ടുണ്ടാവില്ല, അവർക്ക് ആ പഠിക്കേണ്ട സമയത്ത് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടാകുന്നില്ല. അതുപോലെ തന്നെ നല്ല സാലറിയിലൊക്കെ ജോലിക്ക് കയറുന്നവർ, ഓ എന്താ ജാട, അവർക്ക് ഭയങ്കര ഇത്ര സാലറി, അതങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷേ എന്തുകൊണ്ടായിരിക്കും അവരങ്ങനെ പറയുന്നത്? അവരുടെ സാഹചര്യം ആ ഒരു രീതിയിലായിരിക്കണമെന്നില്ല. അവർ കുറച്ച് താഴെയായിരിക്കാം, അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം. അപ്പോൾ ഉണ്ടാകുന്ന ചെറിയൊരു കുശുമ്പ്, ആ കുശുമ്പിൽ നിന്നുണ്ടാകുന്ന കാര്യങ്ങൾ പലതായിരിക്കും. നമ്മുടെ അടുത്ത് ഇങ്ങനെയൊക്കെ കാണിക്കും, പക്ഷെ അങ്ങോട്ട് മാറി നിന്നിട്ട് പറയുന്നത് മറ്റു പലതുമായിരിക്കും. അവോയ്ഡ് ചെയ്യുക. അങ്ങനെയുള്ളവരെ കാണുമ്പോൾ ഇങ്ങനെയൊന്ന് കാണിച്ചാൽ മാത്രം മതിയാവും. അവർ പല നമ്മൾ അടുത്തിടപഴകി നമ്മുടെ കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞ് അവരത് പത്ത് പേരോട് പറഞ്ഞ് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലതല്ലേ ആ അവരിത്തിരി ജാടയിട്ട് നടക്കുകയാണ് എന്നിങ്ങോട്ട് വിചാരിക്കുന്നത്. നമ്മുടെ മനസ്സ് തുറക്കേണ്ടത് ആരുടെ അടുത്താണ്? നമ്മൾക്ക് സന്തോഷം തരുന്നു എന്ന് തോന്നുന്നവരുടെ അടുത്തും നമ്മുടെ വിജയത്തിനാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നുള്ളവരുടെ അടുത്തും മാത്രം തുറക്കേണ്ടതാണ് നമ്മുടെ മനസ്സ്. മനസ്സിലാവുണ്ടോ? ടോക്സിക് പീപ്പിൾസിനെ എപ്പോഴും നമ്മൾ മാറ്റി തന്നെ നിർത്തുക. നെഗറ്റിവിറ്റി പാടേ ഉപേക്ഷിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സന്തോഷമായിട്ടിരിക്കാൻ പറ്റും. മനസ്സിലായി? അല്ലെങ്കിൽ എത്രയധികം സമ്പത്തുണ്ടെന്ന് പറഞ്ഞാലും മനസ്സമാധാനം ഉണ്ടാവത്തില്ല. അതല്ലേ നമുക്ക് ഏറ്റവും അധികം വേണ്ടത്, മനസ്സമാധാനം. അത് കിട്ടാനായിട്ട് അതുപോലുള്ളവരുമായിട്ട് കൂടുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day my dears.